കണ്ണിന് നല്ല കുളിർമ, ഉറക്ക കൂടുതൽ, ചെവിക്കുണ്ടാകുന്ന വേദന, ചെവി പഴുപ്പ്, ചെവിയുടെ കേൾവിക്കുറവ്, വിട്ടുമാറാത്ത തലവേദന, ടോൺസിലിറ്റീസ്, അങ്ങനെ തുടങ്ങുന്ന തൊണ്ടയ്ക്ക് മുകളിൽ വരുന്ന എല്ലാ രോഗങ്ങൾക്കും ആശ്വാസം നൽകുന്ന ഒരു അമൂല്യ ഔഷധം തന്നെ.
ഒരു എണ്ണയാണ്.
ഒരു പ്രവർത്തന ശേഷി ഉണ്ടാക്കുവാനുള്ള പിന്നെ ഒരു പ്രത്യേക ഔഷധ വിശേഷമാണ് ഈ അമ്പാടി ഇന്ദുലിപ്ത ഹെയർ ഓയിൽ എന്ന സോറിയാസിസിനകത്ത് വരുന്ന കുഴപ്പങ്ങളെല്ലാം ത്വക്കിൽ വരുന്ന എല്ലാ കുഴപ്പങ്ങളെയും മാറ്റിക്കൊണ്ട് ത്വക്കിന് പൂർണ്ണ ശുദ്ധി കൊടുക്കുന്നതാണ്.
ആ ആ
കുളിച്ചതിന് ശേഷം ഈ സുവർണ്ണ ലേപം കൂടെ പുരട്ടി കഴിഞ്ഞാൽ മാരകമായ സോറിയാസിസ് കൃത്യമായിട്ട് മാറി.
ഈ ലേപനം നടത്തുക. ഇത് പിന്നെ ഈ പറയുന്നതാണ് എണ്ണ അല്ലേ? നമ്മൾ ഈ നേരത്തെ പറഞ്ഞ എണ്ണ.
ഇതാണ് ഈ പറഞ്ഞ ആമ്പാടി ഇന്ദുലിപ്ത ഹെയർ ഓയിൽ എന്നാണ് ഈ ഹെയർ ഓയിലിൻ്റെ പേര്.
ആ
ഇതാണ് നമ്മുടെ കഷണ്ടിയിൽ മുടി കിളുപ്പിക്കാൻ പര്യാപ്തമായ ഔഷധം.
ആ ആ
ഇത് ശിരോരോഗങ്ങൾ ആയുർവേദത്തിൽ 10 വിധമാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
ഈ 10 വിധം രോഗങ്ങൾക്കും ആശ്വാസം അരുളാനും അതോടൊപ്പം തന്നെ പഞ്ചേന്ദ്രിയങ്ങളിൽ വരുന്ന അപാകതകൾക്ക്, പോരായ്മകൾക്ക് വളരെ പ്രബലമായ ഒരു പ്രവർത്തന ശേഷി ഉണ്ടാക്കുവാനുള്ള പിന്നെ ഒരു പ്രത്യേക ഔഷധ വിശേഷമാണ് ഈ അമ്പാടി ഇന്ദുലിപ്ത ഹെയർ ഓയിൽ എന്ന ഈ മുടികൊഴിച്ചിലിന് വേണ്ടിയും കഷണ്ടിയിൽ മുടി കിളുപ്പിക്കുന്നതിന് വേണ്ടിയും നമ്മൾ
ആ ആ മാത്രമല്ല തലച്ചോറ് ശുദ്ധമാക്കാനും തലച്ചോറിനെ ക്ലിയർ ആക്കാനും.
അതുകൊണ്ട് ഒരുപാട് ശിരോരോഗങ്ങളെ അകറ്റുക.
അതായത് ഈ ജലദോഷം ഉൾപ്പെടെയുള്ള സ്ഥിരം ജലദോഷമുള്ളവരുണ്ടല്ലോ, അവർക്കെല്ലാം ഇത് മാറി കിട്ടും.
കണ്ണ് അതെ, കണ്ണിന് നല്ല കുളിർമ, ഉറക്ക കൂടുതൽ, ചെവിക്കുണ്ടാകുന്ന വേദന, ചെവി പഴുപ്പ്, ചെവിയുടെ കേൾവിക്കുറവ്, വിട്ടുമാറാത്ത തലവേദന, ടോൺസിലിറ്റീസ്, അങ്ങനെ തുടങ്ങുന്ന തൊണ്ടയ്ക്ക് മുകളിൽ വരുന്ന എല്ലാ രോഗങ്ങൾക്കും ആശ്വാസം നൽകുന്ന ഒരു അമൂല്യ ഔഷധം തന്നെയാണ്, അമൂല്യ ഔഷധം തന്നെയാണ് ആമ്പാടി ഇന്ദുലിപ്ത ഹെയർ ഓയിൽ.
ഒരു എണ്ണയാണ്, ഒരു അമൂല്യ ഔഷധം തന്നെയാണല്ലേ അത്? ആ ആ അതെ അതെ അതെ. വലിയ വിലയൊന്നും കൊടുക്കും വാങ്ങിക്കുന്നില്ലല്ലോ ഇതിന്.
അല്ല അല്ല, ഇത് സാമാന്യ വില ഇതിനകത്തുണ്ട്.
ഉണ്ട്. ആ ശരി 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 ശരി.
അതുണ്ട്.
ആ കാരണം അത്രമാത്രം അതിൻ്റെ അത് ചെയ്യണം അപൂർവ മരുന്നുകൾ.
അല്ല, അത് ഇതിനകത്തെ ചില അപൂർവ ഔഷധങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമല്ല.
ആ
അത് നമ്മൾ ലുധിയാനയിൽ നിന്നുമൊക്കെയാണ് അത് വരുത്തുന്നത്.
ഓ അത് ശരി.
അത് ഇവിടെ എല്ലാ പിന്നെ ഭാഗത്തും കിട്ടുന്നത്. പിന്നെ ചില ഔഷധങ്ങൾ നമ്മുടെ പിന്നെ അഗസ്ത്യാർകൂടം അങ്ങനെ തുടങ്ങുന്ന ചില പിന്നെ ഔഷധത്തോട്ടങ്ങളിൽ നിന്നും വനാന്തർ ഭാഗങ്ങളിൽ നിന്നും തന്നെ ശേഖരിപ്പിച്ച് എടുക്കുന്നതാണ്.
ആ കൊണ്ടുവരും കൊണ്ടുവരും.
പിന്നെ അത് നമ്മൾ പ്രത്യേകം നേരത്തെ പറയപ്പെട്ട് അവരെ കൊണ്ട് ശേഖരിപ്പിച്ച് നമ്മൾ ഈ ഔഷധത്തിൽ ചേർക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പം ചിലപ്പം ചില സമയത്തിൽ നമുക്ക് ചില മരുന്നുകൾ കിട്ടാതെ വന്ന് നിർമ്മാണം നിർത്തിവെക്കേണ്ടുന്ന ചില സാഹചര്യം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് ആദ്യകാലങ്ങളിൽ. ഇപ്പം പിന്നെ കുഴപ്പമില്ല, നമുക്കത് വേണ്ട വിധത്തിൽ ചെയ്യാൻ കഴിയുന്നുണ്ട്.
കുഴപ്പമില്ല, സാധനം കിട്ടുന്നുണ്ട്. പിന്നെ ഒരു മരുന്ന് ഇതാണല്ലോ, ഇത് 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 സുവർണക ലേപൻ, ശരീരത്തിൽ ലേപനം ചെയ്യാനുള്ളതാണോ?
പിന്നെ ഇത് സുവർണകലേപം എന്നാണ്.
ആ
അത് ഈ പിന്നെ സോറിയാസിസിനകത്ത് വരുന്ന കുഴപ്പങ്ങളെല്ലാം ത്വക്കിൽ വരുന്ന എല്ലാ കുഴപ്പങ്ങളെയും മാറ്റിക്കൊണ്ട് ത്വക്കിന് പൂർണ്ണ ശുദ്ധി കൊടുക്കുന്നതാണ്.
അതായത് ആ വ്രണമൊക്കെ മാറിക്കോളും.
ആ മുറിവ് കരിയുന്നതിനും മറ്റും ഈ ഔഷധമാണ് ഉപയോഗപ്പെടുത്തുന്നത്. സോറിയാസിസ് രോഗത്തിൽ കൊടുത്തോണ്ടിരിക്കുന്നതാണ്. പിന്നീട് അതിൻ്റെ ഈ ഔഷധത്തിന് മുമ്പ് കുളിക്കുന്നതിന് മുമ്പ് ഉപയോഗിക്കേണ്ടതാണ് ഈ ലാവണ്യ പഞ്ചകം.
ആ പിന്നെ ഉള്ളത് ഒരു ഇത് ഇത് ഒരു മരുന്നുണ്ടല്ലോ, ഒരു അതായത് ഇത് ഈ ലേപനം നടത്തുന്നതിന് മുമ്പ്
മുമ്പ് ഇത് തേച്ച് കുളിക്കുക. അപ്പം കുളിക്കുക.
ഇത് കുളിക്കുക.
കുളിച്ചതിന് ശേഷം ഈ സുവർണ്ണ ലേപം കൂടെ പുരട്ടി കഴിഞ്ഞാൽ മാരകമായ സോറിയാസിസ് കൃത്യമായിട്ട് മാറി.
ഈ ലേപനം നടത്തുക. ഇത് എത്ര നേരം ശരീരത്തിൽ ലേപനം ചെയ്തിട്ടിരിക്കണം? അങ്ങനെ വല്ലതും ഉണ്ടോ?
അത് ഈ പിന്നെ ലാവണ്യ പഞ്ചകം തേച്ചൊരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കണം.
കുളിക്കണം. ഓ, 3-4 മണിക്കൂർ കഴിഞ്ഞാൽ കുളിക്കാവോ?
കുളിച്ചതിന് ശേഷമാണ് നന്നായിട്ട് തോർത്തി ഉണങ്ങിയതിന് ശേഷം ഈ സുവർണ്ണ ലേപം തേച്ച് പിടിപ്പിച്ചു വിടുക.
ലേപനം നടത്തുക.
അതുകൊണ്ട് വളരെ സുഖമായിക്കോളും.
അതെ, അതങ്ങനെ അങ്ങ് കിടന്നോളും.
ആ നൂറുകണക്കിന് രോഗികൾ ഞാൻ അതിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ, അതെ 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 അതെ.
അപ്പം അതുപോലെ സൗഖ്യമാക്കുന്നതാണ്.
പിന്നെ ഒരു സോപ്പ് കാണുന്നുണ്ടല്ലോ സാറേ, ഈ സോപ്പ്.
പിന്നെ അപ്പം ഇത് നമ്മുടെ ഒരു പരമപ്രധാനമായ ഒരു സോപ്പാണ്.
ആ, സോപ്പിനെ കുറിച്ച് പിന്നെ പറയാം. ആ,
അപ്പം ഈ ഹെയർ ഓയിൽ പുറത്തിറക്കിയതിന് ശേഷം Athira Athira ayurvedic
അത് ശരി. Athira, Athira Ayurvedic skin care soap. Okay.
Soap.
ആ, ആതിര.
അത് ഈ എൻ്റെ മകളുടെ പേരാണ്.
ആതിര എന്ന് പറയുന്നത് വീട്ടിലാരുടെയെങ്കിലും പേരാണോ? വെരി ഗുഡ്. ആ, അതാണ് മനസ്സിലായി.
എൻ്റെ മകളുടെ പേരാണ്.
ആ ആ ആ
അപ്പം ഈ സോപ്പിന് ഈ ആമ്പാടി ഇന്ദുലിപ്ത ഹെയർ ഓയിൽ ഇറക്കിയതിന് ശേഷം, ഈ ആമ്പാടി എന്ന് പറയുന്നത് എൻ്റെ മകൻ്റെ പേര് തന്നെയാണ്.
മകന്റെ പേര് തന്നെയാണ്. ആ ആ ആ
അത് രണ്ടുപേരുടെയും പേരാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഈ ആമ്പാടി ഇന്ദുലിപ്ത നിവാരണി ഇറക്കിയ സമയത്ത് ഈ താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞ് പലരും പരാതികൾ വന്നു. താരൻ മാറുന്നില്ല. അപ്പം അതിന് ഒരു സോപ്പൂടെ. അപ്പം പാരമ്പര്യത്തിൽ ചില ത്വക്ക് ദോഷങ്ങളെക്കുറിച്ച് ഈ വിഷചികിത്സയിൽ മറ്റും പറഞ്ഞിരിക്കുന്ന കുറേ ഔഷധങ്ങളുണ്ട്. അപ്പം ഇത് ഒരു ആയുർവേദ സോപ്പിനകത്ത് സങ്കലനം ചെയ്താൽ എന്താണ് എന്ന് ഞാനൊന്ന് ചിന്തിച്ചു. വളരെ കാലത്തെ ചിന്ത കൊണ്ട് അത് കുറേ ഔഷധങ്ങൾ ശേഖരിച്ച് അതിൻ്റെ കഷായത്തിൽ ഈ സോപ്പിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. അത് ആദ്യമായിട്ട് തന്നെ ഈ ത്വക്ക് രോഗികളിൽ തന്നെ പരിശോധിച്ചു.
പരിശോധിച്ചു.
അപ്പോൾ ഞാൻ ത്വക്ക് രോഗികൾക്ക് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേറെ ബുദ്ധിമുട്ടി ഒരാളിനെ കൊണ്ട് പരീക്ഷിക്കാൻ കൊണ്ട് കൊടുക്കേണ്ടെന്ന് ആവശ്യമുണ്ടായിരുന്നു. രോഗികൾ വന്നുകൊണ്ടിരുന്നുകൊണ്ട് ആ രോഗികൾക്ക് തന്നെ ഞാൻ ഈ സോപ്പ് പുറമേ തേക്കുന്നതിനുള്ള ഒരു ഔഷധമായിട്ട് കൊടുത്തു. കൊടുത്തവർക്കെല്ലാം വളരെ സക്സസ് ആയിട്ട്. പിന്നീട് അത് ആയുർവേദ കോളേജ്, നമ്മുടെ ട്രിവാൻഡ്രം ആയുർവേദ കോളേജിൽ, തൃശ്ശൂർ പിന്നെ ആയുർവേദ കോളേജിൽ, കോഴിക്കോട് ആയുർവേദ കോളേജിൽ, അങ്ങനെ ആയുർവേദ കോളേജുകളിലെ ഒട്ടനവധി ഡോക്ടർമാർക്ക് ഈ സോപ്പ് കൊടുത്തിട്ട് അവരെ കൊണ്ടത് ഉപയോഗപ്പെടുത്തി അവരുടെ റിസൾട്ട് ഞാൻ വാങ്ങിച്ചു.
അത് ശരി.
അപ്പോൾ അവർ വളരെ പിന്നെ സാറ്റിസ്ഫാക്ഷൻ,
സാറ്റിസ്ഫാക്ഷൻ. ആ,
അത് രോഗികളിൽ നിന്ന് അവർക്ക് ലഭിച്ച ഒരു വിശ്വാസമാണ്. രോഗികളാണ് അത്രയൊരു ആത്മവിശ്വാസം അതെടുത്ത് പ്രയോഗിക്കാൻ ഡോക്ടർമാർക്ക് തന്നെ കൊടുക്കിയത്. അപ്പോൾ അത് അവർ വളരെയധികം രോഗികൾക്ക് കുറിച്ചിരുന്നു. പിന്നെ അപ്പം 2-3 ഈ സ്കിൻ ക്യാൻസർ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറേ കേസുകളിൽ ഈ സോപ്പ് ഉപയോഗിക്കാനൊരു അവസരമുണ്ടായി. ഞാൻ സ്കിൻ ക്യാൻസറാണ്, മാരകമാണ്, നമ്മളെയും കൂടെ അവർ ഒന്ന് ബുദ്ധിമുട്ടിപ്പിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളാണ് ഈ രോഗികളിൽ നിന്ന് വരുന്നത്. കാരണം അവർക്ക് രോഗം വർദ്ധിച്ചിട്ടുണ്ടാകുന്ന അവരൊരു വൈകാരികതയാണ്.
വിഷമ. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് പരീക്ഷിക്കാൻ തരാം, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളൂ. അങ്ങനെ ഞാൻ പരീക്ഷണാർത്ഥം തന്നെ അവർക്ക് കൊടുത്തു. ഈ ചൊറിയും കാര്യങ്ങളൊക്കെ മാറി.
മാറി.
അപ്പം ഈ സ്കിൻ ക്യാൻസർ ആണെന്ന് പല ഡോക്ടർമാരും നിർദ്ദേശിച്ചനുസരിച്ച് വന്ന കേസുകളാണ്. അപ്പോൾ ഇതിനകത്ത് എന്താണ് ക്യാൻസർ മാറാനുള്ള പ്രത്യേക ഗുണവിശേഷം എന്താണെന്ന് ഞാൻ എൻ്റെ ബയോകെമിക്കൽ ലാബിൽ കൊടുത്തൊന്ന് ടെസ്റ്റ് ചെയ്യാനൊരു ശ്രമം നടത്തി. അങ്ങനെ രണ്ട് ലാബിൽ, എറണാകുളത്തൊരു ലാബ്, ബാംഗ്ലൂരിലൊരു ലാബ്, അങ്ങനെ രണ്ട് ലാബിൽ കൊടുത്തു. അപ്പോൾ അതിന് നമുക്ക് കിട്ടിയ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്, ഒന്ന് ആൽക്കലി ഇല്ല, സാരാംശത്തിൽ നിന്ന് മോചിപ്പിക്കുക സോപ്പ് എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. അതോടൊപ്പം തന്നെ ലാതർ പത 300%, സാധാരണ 180 എല്ലാ സാമാന്യേനയുള്ള സോപ്പുകളിൽ പിന്നെ ലഭിക്കുന്നത് ശതമാനം.
180%.
ഇത് 300 നമുക്കുള്ള സോപ്പിനകത്ത് പ്രത്യേകത കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ലൈക്കോപൈൻ എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ക്യാൻസർ മാറാൻ, ക്യാൻസറിനെ പോലെ പ്രശ്നമുണ്ടാക്കിയ രോഗങ്ങൾ മാറിയത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇവിടെ നമുക്ക് ഇന്ത്യയിൽ ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് ലഭ്യമല്ല, വിദേശങ്ങളിൽ കൊടുത്തത് ചെയ്യണം. അങ്ങനെ ഏതെങ്കിലും ഒരു നല്ല അങ്ങനെ പലരും വന്നെങ്കിൽ തന്നെ എനിക്ക് അവരോടൊപ്പം നിന്ന് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാഞ്ഞുകൊണ്ട് അന്നത്തെ എൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പറ്റാതെ വന്നതാണ്. അപ്പം ഇപ്പോൾ ഞാൻ ആ സോപ്പ് അത് ഏത് തരത്തിൽ അത് ഉന്നതമായ കമ്പനികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഈ ഔഷധീയ ഗുണത്തെ ഒട്ടും ചോർന്നു പോകാതെ പിന്നെ നമ്മുടെ ജനങ്ങൾക്ക് അത് ലഭ്യമാകത്തക്ക തരത്തിൽ അതിനെ പിന്നെ അതെ, അത് നല്ല രൂപത്തിൽ അത് കാരണം സോപ്പ് നമുക്കൊരിക്കലും അതിൻ്റെ ഗുണം ശോഷിച്ചു പോകാൻ പാടില്ല, അതെനിക്ക് നിർബന്ധമാണ്.
വലിയൊരു ഇൻഡസ്ട്രി ആയിട്ട് വളരെ വലിയ വിപുലമായ ഒരു ഇൻഡസ്ട്രി ആയിട്ട്.
ഞാനിപ്പോൾ ഇത് രോഗികൾക്ക് കൊടുത്ത് അവരുടെ പിന്നെ ഒരു മനസ്സ് ഞാൻ കീഴടക്കിക്കൊണ്ടിരിക്കുന്നതാണ്, പണമല്ല, അതിനേക്കാൾ ഉപരി അവരുടെ നിറഞ്ഞ സംതൃപ്തിയുള്ള ഒരു സന്തോഷം, അത് എനിക്ക് അതാണ് വലുത്.
ഇതിന്റെ ഈ മരുന്നുകളുടെ എല്ലാം ഒരു
അപ്പോൾ അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഈ പിന്നെ ടെസ്റ്റിന് ശേഷം ഞാൻ സെൻറ്റ് തെരേസസ് കോളേജ് നമ്മുടെ എറണാകുളത്ത് അവിടുത്തെ ബയോകെമിക്കൽ ലാബിൽ കൊടുത്ത് ഇതിൻ്റെ ഒരു ടെസ്റ്റ് കൂടെ ചെയ്യാൻ ഏർപ്പാടുണ്ടാക്കി. അപ്പോൾ അവിടുന്ന് ടെസ്റ്റ് ചെയ്ത് കിട്ടി 5 ബാക്ടീരിയയെ പ്രതിരോധിക്കാൻ ശക്തിയുക്തമാണ്.
ശക്തിയുണ്ട്.
അതായത് സ്റ്റെപ്റ്റോകോക്കസ്, അതെ, സ്റ്റെപ്റ്റോകോക്കസ്, സ്റ്റെഫിലോകോക്കസ്, ക്ലിപ്സില്ല, സെഡോമോണസ്, ഈക്കോലി, അങ്ങനെ 5 ബാക്ടീരിയ പ്രതിരോധിക്കാൻ കഴിയുന്നതാണ്.
അപ്പൊ ഇത് ഒരു കൃത്യമായ ഒരു വലിയൊരു ഔഷധമാണ്.
അപ്പൊ ഈ ബാക്ടീരിയ അവിടെ ഇല്ലായിരുന്നു, കോളേജിൽ അപ്പോഴില്ലായിരുന്നു. അവർ പുറത്തുനിന്ന് എടുത്ത ബാക്ടീരിയ കളക്ട് ചെയ്ത് ആ ലാബിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് നമ്മുടെ സോപ്പ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് എനിക്ക് തരുന്നത്.